ഹായ് ഹലോ നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വിഷുവൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു എന്ന് വിചാരിക്കണം. നമ്മളും വിഷുവൊക്കെ നന്നായിട്ട് ആഘോഷിച്ചു. വിഷുവിൻ്റെ വീഡിയോ ഒന്നും നമ്മൾ ഇട്ടിട്ടില്ല. വിഷുവിൻ്റെ വീഡിയോ എന്നല്ല, നമ്മളിപ്പോൾ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട് ഒരു ഒന്നൊന്നര മാസമൊക്കെ ആയി എന്ന് തോന്നുന്നുണ്ട്. ഫോണ് ചെറിയ കംപ്ലൈൻ്റ് ആയി. അപ്പോൾ ഞാൻ ഇപ്പം എൻ്റെ പപ്പയുടെ ഫോണാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ക്ലാരിറ്റി ഭയങ്കര കുറവാണ്. അപ്പോൾ വീഡിയോസ് എടുക്കാനും പിടിക്കാനൊന്നും പറ്റില്ല. പിന്നെ പിന്നെ എന്താ പറയുക, അതിൻ്റെ സ്റ്റോറേജ് ഭയങ്കര കുറവാണ്. അപ്പം അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ കാരണം കൊണ്ടാണ് കേട്ടോ വീഡിയോസ് വലിയ വീഡിയോസൊന്നും ഇടാതെ ഷോർട്ട് വീഡിയോസ് മാത്രം ഇട്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ ദേ ഇന്ന് ഞങ്ങളൊരു ട്രിപ്പ് പോവുകയാണ്. ട്രിപ്പ് എന്നൊക്കെ പറയുമ്പോൾ വലിയ മസനഗുഡി വഴി ഊട്ടിക്ക് പോവുകയാണെന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. ഞങ്ങൾ നമ്മുടെ വീടിൻ്റെ അടുത്തായിട്ട് കിടക്കണ നമ്മുടെ സ്വന്തം വാഴാനി ഡാം കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ എണ്ണസംഖ്യ കൂടുതലുള്ളതുകൊണ്ട് തന്നെ കുറച്ച് ആൾക്കാർ നമ്മുടെ പപ്പട വണ്ടിയിൽ ഓട്ടോയിലും ഏട്ടനും ശ്രീകുട്ടനും ശ്രീകുട്ടിയും കൂടി ബൈക്കിലും അമ്മയും അപ്പവും കൂടി സ്കൂട്ടിയിലും അങ്ങനെയൊക്കെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി പോവുകയാണ്. അപ്പോൾ വിഷു ആഘോഷമൊക്കെ ആയിട്ട്, വിഷു ആഘോഷം എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ വിഷു എന്നൊക്കെ പറയണത് ഏട്ടന് വിഷുവിനൊരു നാല് ദിവസം മുന്നേ തന്നെ പണിയില്ലാണ്ടായി. പെരുന്നാളിൻ്റെ അന്ന് തൊട്ട് പിന്നെ ഏട്ടന് ഇങ്ങോട്ട് പണി ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു നമ്മുടെ വിഷു ആഘോഷം. എന്നാലും വിഷുവൊക്കെ നന്നായിട്ട് ആഘോഷിക്കാനൊക്കെ പറ്റിയിട്ടോ. വിഷുവിന് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. നല്ല രീതിയിൽ തന്നെ നമ്മൾ ആഘോഷിക്കുകയൊക്കെ ചെയ്തു. ഫിനാൻഷ്യലി ചെറിയൊരു ടൈറ്റൊക്കെ വന്നു എന്നുണ്ടെങ്കിലും വലിയ കുഴപ്പമില്ലാതെ നമ്മൾ ആഘോഷിച്ചു കേട്ടോ. അപ്പം എല്ലാവർക്കും കൈനീട്ടവും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റി. അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ പോയി. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു വിഷു. അപ്പം നിങ്ങളുടെയൊക്കെ വിഷു അടിപൊളിയായി എന്ന് വിചാരിക്കണം. അപ്പം ഞങ്ങളുടെ വിഷു ഇത് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ വിഷു ഒക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് ദിവസമായിട്ട് ഏട്ടന് പണിയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ പണിയില്ലാതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ വിഷുവിൻ്റെ അന്ന് ഞങ്ങൾ വീട്ടിലേക്ക് വന്നിട്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ ഏട്ടൻ തിരിച്ചു പോയിട്ടോ. പണിയുണ്ടെന്നും പറഞ്ഞിട്ട് ഏട്ടൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ പോയിട്ട് അവിടെ നിന്ന് വിളിച്ചു പണിയില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഞാൻ ആ ശരിയെന്നും പറഞ്ഞിട്ട് പിന്നെ ഫോണൊക്കെ കട്ട് ചെയ്തിട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു ബോധോദയം, നമ്മളെന്തായാലും വെറുതെ ഇരിക്കുകയാണല്ലോ, ഏട്ടനും അവിടെ പണിയില്ലാണ്ടിരിക്കുകയാണ്. അപ്പം എന്നാൽ അമ്മേനെ കൂട്ടിയിട്ട് വരാൻ പറയാം, എന്നിട്ട് നമുക്ക് വാഴാനി ഡാമൊക്കെ പോവാന്ന് ഒരു പ്ലാനിങ് കേട്ടോ. അപ്പം ഞാൻ പപ്പോട് ചോദിച്ചപ്പോൾ പപ്പ പറഞ്ഞു എന്നാൽ പോവാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ എല്ലാവരും റെഡിയായി. അപ്പം ഏട്ടനോട് അമ്മേനെ കൂട്ടി വരാൻ പറഞ്ഞു. ഏട്ടനും അമ്മയും അപ്പളേക്കും എത്തിയിട്ടോ. ഒരു ഉച്ച പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും അവരെത്തി. പിന്നെ അങ്ങനെ ഞങ്ങൾ ഊണ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഒരു മൂന്ന് മണിയാകുമ്പോഴാണ് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ മൂത്ത ആളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറുതുരുത്തിയിലെ ഒരു ഷോപ്പിൽ ഇപ്പോൾ പോകുന്നുണ്ട്. സ്കൂളൊക്കെ പൂട്ടിയിരിക്കുകയാണല്ലോ. അപ്പോൾ ആളിങ്ങനെ അവിടെ ഷോപ്പിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറക്കി കൊണ്ടുവന്നു. വായോ കുറച്ച് നേരം നമുക്ക് പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും കൂടി ഞങ്ങളിതാ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തി ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. ഞാൻ ഏട്ടനും കൂടി പോയിട്ട് ഇതാ ടിക്കറ്റ് കൗണ്ടറിലൊക്കെ പോയി ടിക്കറ്റൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നൂല്ലേ, ഞാനിപ്പോൾ പുതിയ ലുക്കിലൊക്കെയാണ്, കണ്ണടയൊക്കെ വെച്ചിട്ട് കണ്ണടിച്ച് പോയിരിക്കുകയാണ് കേട്ടോ മക്കളെ. അപ്പോൾ അതുകൊണ്ടാണ് കണ്ണടയൊക്കെ വെച്ചിട്ടുള്ളത്. പക്ഷെ ഇത് വെക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ കുറച്ച് നേരം വെക്കും, കുറച്ച് നേരം ഊരിയേക്കും, അങ്ങനെയാണ്. അപ്പം അങ്ങനെയാണ് കണ്ണട കഥ. അങ്ങനെ ഇതാ ഞങ്ങൾ ടിക്കറ്റൊക്കെ കാണിച്ച് ഉള്ളിലേക്ക് അങ്ങോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനും അമ്മയും കുട്ടികളും പപ്പയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറേ വട്ടം വന്നിട്ടുണ്ട്. ഏട്ടനും ഏട്ടൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ അമ്മ, അതായത് ഏട്ടൻ്റെ അമ്മ ഇതുവരെ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പം അവർക്കാണെന്നുണ്ടെങ്കിൽ യാത്രകളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്താ വെച്ചാൽ നമ്മളിങ്ങനെ വീട്ടിലിങ്ങനെ അടഞ്ഞു കിടക്കുകയാണല്ലോ. അപ്പം നമുക്ക് എങ്ങനെയെങ്കിലും ഇങ്ങനെ പുറത്തേക്കൊക്കെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കില്ലേ. പ്രത്യേകിച്ച് എൻ്റെ കാര്യം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ശോകമാണ് കേട്ടോ. ഇപ്പം ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എങ്ങോട്ടും പോവാണ്ടൊക്കെ ആയി വീട്ടിൽ തന്നെയല്ലേ ഏത് നേരം. അപ്പം അങ്ങനെ നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഹാപ്പിയല്ലേ. അങ്ങനെ ഞങ്ങൾ പോവാന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പം ദാ ഇവിടെ എത്തി അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് കടന്നപ്പോൾ തന്നെ അപ്പുറത്തെ സൈഡിൽ കൂടെ പോകണ്ട, അപ്പുറത്തെ കൂടെ പോവാന്ന് പറഞ്ഞു. മേലെ ഡാമിന്റെ മേലെ കൂടെ കയറിയിട്ടുണ്ടെങ്കിൽ നല്ല വെയിലാണ്. അപ്പൊ നമുക്ക് ഈ വഴിയൊക്കെ ഒന്ന് ചുറ്റി കറങ്ങിയിട്ട് മേലെ കയറാന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ താഴത്ത് കൂടെ അങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പൊ വന്ന വഴിക്ക് തന്നെ ദാ മരങ്ങൾ നിറയെ ഉണ്ടല്ലോ അവിടെ. അപ്പൊ അതുമ്മ നിറച്ച് ഊഞ്ഞാലുകൾ കെട്ടിയിട്ടുണ്ട് കേട്ടോ. വലിയ വലിയ കയറോ കയറും പലകയൊക്കെ വെച്ചിട്ട് നല്ല വലിയ ഊഞ്ഞാലുകൾ കെട്ടിയിട്ടുണ്ട്. അപ്പൊ അമ്മയാണെന്നുണ്ടെങ്കിൽ ഊഞ്ഞാല് കണ്ടപ്പോഴേക്കും എന്താ കുട്ടികളുടെ പോലെ ഓടി ചെന്ന് ഊഞ്ഞാലിൽ കയറിയിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാവരും ഓരോരോ ഊഞ്ഞാല് കൈക്കലാക്കി. ഇതിലിപ്പോ നഷ്ടം പറ്റിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്കും പപ്പയ്ക്കും മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനാണെന്നുണ്ടെങ്കിൽ ഊഞ്ഞാലിലൊന്നും ഇരിക്കാൻ പറ്റില്ല. കാരണം ഇരുന്നിട്ട് ആട്ടണ സമയത്ത് എന്തെങ്കിലും എൻ്റെ നടുവിന് എവിടെയെങ്കിലും ഒരു അനക്കം വന്നു കഴിഞ്ഞാൽ ഞാൻ ഇക്കണ്ട നാള് ഞാനും എൻ്റെ വീട്ടുകാരൊക്കെ കഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ വെറുതെ ആയിപ്പോവും. അതുകൊണ്ട് ഞാൻ ഊഞ്ഞാലാടാൻ പോയില്ല. പപ്പയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഊഞ്ഞാലിൽ അങ്ങനെ ആടുകയൊന്നും ചെയ് ചെയ്യില്ല കേട്ടോ. എപ്പോഴേലും ഒക്കെ ഒന്ന് നമ്മൾ വീട്ടിലൊക്കെ ഊഞ്ഞാലിടുന്ന സമയത്തൊന്നും ഇരിക്കുക എന്നല്ലാണ്ട് അങ്ങനെ ഊഞ്ഞാലൊന്നും ആടില്ല. അപ്പൊ അമ്മയും ഏട്ടനും രണ്ടമ്മമാരും ഏട്ടനും കുട്ടികളും നല്ല അടിച്ച് പൊളിച്ച് ആർമാദിച്ച് തിമിർത്ത് പൊളിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ അമ്മേനെ അമ്മ ഇരുന്നിട്ടുണ്ട് ഊഞ്ഞാലിലാടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഏട്ടൻ വന്നിട്ട് ഇത് ആട്ടി കൊടുക്കുന്നുണ്ട്. അവർക്ക് ഊഞ്ഞാലാടുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വലിയ കാര്യമാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടില് നമ്മുടെ തിരുവാതിരയുടെ സമയത്തൊക്കെ ഏട്ടൻ്റെ അമ്മാവൻ വലിയ ഊഞ്ഞാലൊക്കെ ഇടലുണ്ട്. അപ്പൊ ഞങ്ങൾ ഊഞ്ഞാലിൽ എല്ലാവരും കൂടി ആടും ഒക്കെ ചെയ്യും, നല്ല രസമാണ് കേട്ടോ. അപ്പൊ അമ്മ ആ ഒരു ഓർമ്മയൊക്കെ പുതുക്കാൻ വേണ്ടി ഇത് അവിടെ ഊഞ്ഞാലാടുണ്ട്. ഞാൻ അപ്പുറത്ത് ടുട്ടൂനെ അമ്മ ആട്ടണം നോക്കിയിരുന്നപ്പോഴേക്കും ഇതാ അവിടെ ഏട്ടൻ വന്ന് എൻ്റെ മോന്തക്കിട്ടൊരു ചവിട്ട് തരേണ്ടതായിരുന്നു. വേഗത്തിന് ഞങ്ങോട്ട് തിരിഞ്ഞോണ്ട് കണ്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ മുഖത്ത് തട്ടിയായിരുന്നു കേട്ടോ അവരുടെ ആട്ടം. അങ്ങനെ അടുത്ത് പോയിന്നിട്ടാണ് എൻ്റെ വീഡിയോ എടുപ്പ്. അപ്പൊ ദാ ഈ ഒരു മരത്തിലാണ് ഇവിടെ ഊഞ്ഞാലിട്ടിട്ടുള്ളത്. ഈ ഒരു മരം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ മരവും മാവും ഇതിലൊക്കെയാണ് കേട്ടോ ഊഞ്ഞാലുള്ളത്. നമ്മുടെ ഇവിടെ ഇതിനെ പൂമരം എന്നാണ് പറയാ. ഓരോ ഭാഗത്തേക്ക് ഓരോന്നല്ലേ പറയാ, എന്താന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ ഇതിലൊരു കറുത്ത വലിയ കായൊക്കെ ഉണ്ടാവും. അപ്പൊ ആ ഒരു മരമാണ് കേട്ടോ അത്.
മൈസൂർ കായ എന്നൊക്കെ പറയുന്നൊക്കെ കേൾക്കാം, എന്തൊക്കെ അതിന് പറയാന്നൊക്കെ അറിയില്ല ശരിക്ക്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അതിൻ്റെ ഉള്ളിലേക്ക് ചിൽഡ്രൻസ് പാർക്കിൻ്റെ ഒക്കെ ഉള്ളിലേക്ക് കയറാന്ന് വിചാരിച്ച് വന്നപ്പോഴേക്കും ദാ അവിടെ ഉണ്ട് ഡാ ഊഞ്ഞാല്. പിന്നെ പറയണ്ടല്ലോ, ഊഞ്ഞാല് കണ്ടു കഴിഞ്ഞാൽ പ്രാന്താണല്ലോ എല്ലാവർക്കും. എല്ലാവരും ഓടി കയറി ഇതാ ഊഞ്ഞാലിലെത്തിയിട്ടുണ്ട്. ചിൽഡ്രൻസിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഇരുമ്പിൻ്റെ ഒരു ചെറിയ ചെറിയ ഊഞ്ഞാലുകളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതിലും രണ്ടാളും ഇരുന്നു. പിന്നെ ദാ അവിടെ വലിയൊരു ഊഞ്ഞാലുണ്ടായിരുന്നു. അപ്പം അതാ ഏട്ടൻ ഇരുന്നിട്ട് അച്ചു ആട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ ഏട്ടൻ. അപ്പം എനിക്ക് ഒരു ഈ ഒരു ഊഞ്ഞാലൊക്കെ കണ്ടപ്പോൾ എനിക്കെൻ്റെ കുട്ടിക്കാലൊക്കെ ഓർമ്മ വന്നു കേട്ടോ. പണ്ട് നമ്മുടെ ഈ തിരുവാതിര സമയത്തൊക്കെ വീട്ടിലിങ്ങനെ ഊഞ്ഞാലിടും. അപ്പൊ വലിയ ഊഞ്ഞാലാടുക. ഊഞ്ഞാലിട്ടിട്ട് പപ്പ അങ്ങനെ ആട്ടിത്തരും കേട്ടോ. ഒരു പ്രാവശ്യം എന്നതുമാതിരി ഊഞ്ഞാലാട്ടിയിട്ട് ഞാൻ തൊട്ടപ്പുറത്തൊരു പുളിങ്കൊമ്പാണ്, ഊഞ്ഞാല് പൊട്ടി ഞാൻ പുളിയുമേ പോയിട്ട് വീണിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു ഓർമ്മയൊക്കെ എനിക്കിങ്ങനെ വന്നു ഈ ഒരു വലിയ ഊഞ്ഞാലൊക്കെ കണ്ടപ്പോ. അങ്ങനെ ഞാൻ അവിടെ നിന്നതാ ഫുള്ള് വീഡിയോഗ്രാഫറാണ് കേട്ടോ ഞാൻ. ഞാനിങ്ങനെ വീഡിയോ എടുത്ത് നടക്കുകയാണ്. പിന്നെ വന്നത് നമുക്ക് മുതലായത് എന്താ വെച്ചാൽ കുറച്ച് അടിപൊളി ഫോട്ടോസ് എടുക്കാൻ പറ്റി എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും കൂടെയുള്ള കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നിങ്ങളെ കാണിക്കാൻ കുറേ നാളുകൾക്ക് ശേഷം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ കിട്ടി. അതൊക്കെയാണ് അപ്പൊ എനിക്കുണ്ടായ ഗുണം. അല്ലാതെ പ്രത്യേകിച്ച് വലിയ വേറെ ഇവരെ പോലെയുള്ള ആർമാദിച്ച് നടക്കാനുള്ള കാര്യങ്ങളൊന്നും എനിക്കുണ്ടായില്ല. എന്നാലും നല്ല അടിച്ചു പൊളിച്ചു കേട്ടോ. പിന്നെ ഇങ്ങനെ കണ്ട് നടക്കാനുള്ള തന്നെ ഒരു നല്ല രസമല്ലേ എല്ലാവരും കൂടി, പ്രത്യേകിച്ച് എല്ലാവരും കൂടി പോവാന്ന് പറയുമ്പോൾ തന്നെ അതൊരു വേറൊരു വൈബാണല്ലേ. ഫാമിലി എല്ലാവരും കൂടി ഇങ്ങനെ അടിച്ചു പൊളിച്ച് കുട്ടികളും മക്കളും അമ്മമാരും അച്ഛന്മാരൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുമ്പോൾ അതൊരു രസമാണ്. അതൊന്നൊക്കെ പറഞ്ഞറിയിക്കേണ്ടതാണ്. അപ്പൊ ഞങ്ങളുടെ ഇടയിൽ നമ്മുടെ ചേച്ചി ഉണ്ടായില്ല കേട്ടോ. അവളാണെന്നുണ്ടെങ്കിൽ ഏട്ടൻ്റെ വീട്ടിലാണ്, പത്തനംതിട്ടയാണുള്ളത്. അപ്പൊ അതാ ഞങ്ങൾ വീഡിയോ കോളൊക്കെ വിളിച്ചിട്ട് അവൾക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആൾക്ക് ഇതൊന്നും ഒരു പുത്തരിയല്ല കേട്ടോ. ഞങ്ങൾ ഏത് നേരവും ഇവിടെ കളിച്ചു വളർന്നു എന്നൊക്കെ പറഞ്ഞ മാതിരി നമ്മുടെ വാഴാനി ഡാമിൽ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടായിരുന്നതാണ്. ഇപ്പൊ കുറച്ച് നാളായിട്ടാണ് കേട്ടോ വരാണ്ടായത്. അങ്ങനെ അവളെ വിളിച്ച് ഞങ്ങളിതാ ഞങ്ങൾ ആഘോഷിച്ച് നടക്കുകയാണെന്നൊക്കെ പറഞ്ഞൊക്കെ കാട്ടിക്കൊടുത്ത് കുറച്ച് കുശുമ്പും കുന്നായ്മയൊക്കെ മൂട്ടി വിടാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. പക്ഷെ ആളതിലൊന്നും വീണില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇതാ നേരെ അങ്ങോട്ട് പോകുന്നു. അപ്പൊ തണല് നോക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു വഴിക്ക് ഇറങ്ങുന്നത് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഡാമിന്റെ മേലെ കൂടെ ഇറങ്ങിയിട്ടാണ് ഈ ഗാ ഗാർഡനും പാർക്കൊക്കെ വഴി നമ്മൾ തിരിച്ച് കയറുക. പക്ഷെ ഇന്ന് ഞങ്ങളിതാ ഈ താഴെ വഴി കൂടെ ഇങ്ങനെ പോന്നു എന്ന് മാത്രം. അപ്പൊ അതാ മേലെ കണ്ടില്ലേ, നല്ല വെയിലാണ് കേട്ടോ ഡാമിന്റെ അവിടെ. അതുകൊണ്ടാണ് അപ്പൊ ഞങ്ങൾ ഈ ഒരു വഴിക്ക് ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ചിൽഡ്രൻസ് പാർക്കിന്റെ അവിടെ എത്തി. അപ്പൊ അത് അവിടെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കുട്ടികൾക്കാണ് വലിയവർ ഇരിക്കരുത് എന്ന് അവർ പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ഒരു ഫോട്ടോ എടുക്കാൻ ഇരിക്കണോണ്ട് വിരോധം ഉണ്ടോന്ന്. അപ്പൊ ചേച്ചി പറഞ്ഞു ഫോട്ടോ എടുക്കാൻ ഇരുന്നോ ആടരുത് കേട്ടോ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പൊ ഫോട്ടോസൊക്കെ ഫേസ്ബുക്കിലും നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമൊക്കെ ഫോളോ ചെയ്യാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ചാനലിന്റെ എബൌട്ട് സെക്ഷനിൽ അതിൻ്റെയൊക്കെ ലിങ്ക് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ഓടിപ്പോയിട്ട് അതൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് നമ്മുടെ റീൽസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും വന്ന സ്ഥിതിക്ക് അവിടുന്ന് രണ്ട് റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. റീൽസ് എടുക്കുക പറഞ്ഞാൽ എനിക്കങ്ങനെ റീൽസ് എടുക്കാനോ ഒന്നും അറിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഏട്ടനാണ് എനിക്ക് എടുത്ത് തന്നത്. അത് എത്രമാത്രം സക്സസ് ആയി എന്നൊന്നും എനിക്കറിയില്ല. ഒരു റീല് ഞാൻ അങ്ങനെ വെറുതെ നടക്കണത് വെച്ചിട്ട് ഒന്ന് ഏട്ടൻ എടുത്ത് തന്നു, പുതിയ പാട്ടുകൾ വെച്ച് പുതിയ പാട്ട് വെച്ചിട്ട്. പിന്നെ ഒന്ന് ഞാൻ എന്നെ സ്വന്തം സെൽഫി ആയിട്ട് ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് റീല് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക, അവിടെയും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഞാനങ്ങനെ എപ്പോഴും ഇൻസ്റ്റയിൽ ആക്റ്റീവ് ഒന്നല്ല, എന്നാലും അത്യാവശ്യം ഇൻസ്റ്റയിൽ കയറുന്ന ആൾ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് നമ്മളോട് സംസാരിക്കാനൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ നമ്മളെ ഫോളോ ചെയ്തിട്ടൊന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ, തീർച്ചയായിട്ടും റിപ്ലൈ കിട്ടും. അങ്ങനെ തന്നെ ഞങ്ങൾ ചിൽഡ്രൻസ് പാർക്കിലെത്തി. എല്ലാവരും ഭയങ്കര അർമാദിക്കലാണ് കേട്ടോ. മക്കൾക്കൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വന്നാൽ മുതലാവും. കാരണം ഈ കളിക്കാനുള്ളതൊക്കെ അവർക്ക് കയറാനും കളിക്കാനൊക്കെ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കുമല്ലോ. നമ്മളൊക്കെ ഒന്നുള്ളതൊന്നും ഇല്ല, വലിയവരൊന്നും ഇതിലൊന്നും കയറാൻ പാടില്ല. വലിയവർക്കൊക്കെ കളിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഫാന്റസി പാർക്ക്, വണ്ടർല അങ്ങനെയുള്ള സംഭവങ്ങളിലേക്കൊക്കെ പോകണം കേട്ടോ. ഞങ്ങൾ ആദ്യമൊക്കെ ഫാന്റസി പാർക്കൊക്കെ പോകാറുണ്ട് പാലക്കാടൊക്കെ. ഇപ്പോഴത്തെ എൻ്റെ നട്ടെല്ലും വെച്ചിട്ട് ഞാൻ ഫാന്റസി പാർക്ക് പോയി കഴിഞ്ഞാൽ ദാ ഇവിടെ വന്നിട്ട് വായി നോക്കി നിൽക്കണ മാതിരി അവിടെ പോയിട്ട് നിൽക്കേണ്ടി വരും. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ആ ഭാഗത്തേക്കൊന്നും ഇപ്പൊ എത്തി നോക്കാൻ പോണേ ഇല്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല മക്കളെ, നമ്മുടെ വാഴാനിയിലാണെന്നുണ്ടെങ്കിൽ വലിയവർക്കാണെന്നുണ്ടെങ്കിൽ ഇരുപത് രൂപയുള്ളൂ ടിക്കറ്റിന്. ചെറിയവർക്കാണെന്നുണ്ടെങ്കിൽ പത്ത് വയസ്സിന് മുകളിലുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ പത്ത് രൂപയുള്ളൂ കേട്ടോ. അതിന് താഴെയുള്ളവർക്ക് ടിക്കറ്റ് വേണ്ടതാനും. അപ്പൊ വണ്ടർല പോയിട്ടുണ്ടെങ്കിലും നമ്മുടെ ഫാന്റസി പാർക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ കീശയും നമ്മുടെ പേഴ്സും ഒക്കെ കാലിയാവും. അപ്പൊ അതിനു മാത്രമുള്ള നമ്മുടെ വരുമാനമൊന്നും നമ്മൾക്കില്ല എന്ന് നിങ്ങൾക്കറിയാലോ. നമ്മളൊരു സാധാരണക്കാരൻ്റെ കുടുംബമാണ്. ഏട്ടനാണെന്നുണ്ടെങ്കിൽ കൂലിപ്പണിയാണ്, സെൻട്രിങ്ങിന്റെ പണിയാണ് കേട്ടോ, വാർപ്പാണ്. എൻ്റെ പപ്പയ്ക്കാണെന്നുണ്ടെങ്കിൽ ഓട്ടോറിക്ഷയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ കണ്ടപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ആളുകൾ കാക്കി ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ നമ്മളൊരു സാധാ ഫാമിലി ആയതുകൊണ്ട് തന്നെ ഇത്രയും ആൾക്കാരെ കൂട്ടി നമുക്ക് ഫാന്റസി പാർക്കും വണ്ടർലയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല കാശ് വേണ്ടി വരും. എണ്ണസംഖ്യ കൂടുതലുള്ളതുകൊണ്ട് കാശ് ഇല്ലാണ്ട് പറ്റില്ലല്ലോ. ഇപ്പൊ ചെലവും ഒക്കെ കൂടും. പിന്നെ നമുക്ക് ഇങ്ങനെ പോയ ഇതുപോലെ നമുക്ക് വണ്ടർലയും ഇവിടെയൊന്നും ഫാന്റസി പാർക്കൊന്നും പോയിട്ട് വരാനും പറ്റില്ല, ദൂരം കൂടുതലാണല്ലോ. അപ്പൊ നമ്മൾ നമ്മുടെ അടുത്തുള്ള വണ്ടർലയും ഫാന്റസി പാർക്കും ഇതൊക്കെയാണ് ഞങ്ങൾ വിചാരിച്ചിട്ട് അങ്ങോട്ട് ആഘോഷിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ എല്ലാ പ്രാവശ്യവും വിഷുവിനും ഓണത്തിനും എവിടെയാ പോകാറുള്ളത് വെച്ചാൽ നമ്മുടെ ചെറുതുരുത്തി ഭാരതപ്പുഴ നിങ്ങൾക്ക് ഒട്ടുമിക്ക ആൾക്കാർക്ക് അറിയുണ്ടാവും. അപ്പൊ അതിന്റെ താഴത്തായിട്ട് ആ ശ്മശാനത്തിന്റെ അവിടെയായിട്ട് ഒരു പാർക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ അവിടെ പോയിട്ടാണ് വിഷുവിനും ഓണത്തിനൊക്കെ ഞങ്ങൾ അവിടെ പോയിട്ടാണ് ഫോട്ടോസൊക്കെ എടുക്കുക. അവിടെ ഇരിക്കും, ഐസ്ക്രീം കഴിക്കും, തണുത്തത് എന്തെങ്കിലും കഴിക്കും, ഉപ്പിലിട്ട നാരങ്ങ മാങ്ങ അങ്ങനെയുള്ളതൊക്കെ കഴിച്ചിട്ട് അവിടെയാണ് കേട്ടോ ഞങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യാറുള്ളത്. അപ്പൊ ഇന്നെന്തായാലും ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നതാണ്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞതാ നമ്മുടെ ഡാമിന്റെ ഉള്ളിലത്തെ കാഴ്ചകളാണ് അപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കണ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ എന്താന്ന് എനിക്കറിയില്ല. എന്തായാലും കുറച്ച് ബോറടിച്ചോട്ടെ, കാരണം ഒരു ഒന്നൊന്നര മാസമായാലോ എൻ്റെ ഈ ഒരു ചല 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 എന്നുള്ള ചിലപ്പ് നിങ്ങൾ കേട്ടിട്ട്. അപ്പൊ എന്തായാലും കുറച്ച് ബോറടിച്ചോട്ടെ അല്ലേ. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ഗ്രീനറി ഒക്കെ? പൂക്കളും ഇതൊന്നുമില്ല കേട്ടോ, ഫുള്ള് ബുഷും സംഭവങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ കാണാനായിട്ട്.
പിന്നെ അപ്പുറത്തെ സൈഡ് വേറൊരു സൈസ് ചെടിയൊക്കെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണമെന്ന് വിചാരിച്ചിട്ട് അവസാനം ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴേക്ക് എല്ലാവർക്കും വെള്ളം ദാഹിച്ച് വന്നു. വെള്ളം ദാഹിച്ചിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് കരച്ചിലായിട്ടാ. കുട്ടികളൊക്കെ വെള്ളം ദാഹിക്കണേ വെള്ളം ദാഹിക്കണേ എന്നുള്ള പരാതിയായിരുന്നു. കാരണം നല്ല വെയിലാണല്ലോ. ഇപ്പുറത്തെ സൈഡ് തണലുണ്ടെങ്കിലും നമുക്ക് നല്ല ദാഹം വരും. അപ്പൊ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ അവിടെ പ്ലാസ്റ്റിക് നിരോധിത മേഖല എന്ന് കണ്ടപ്പോൾ വേഗം വെള്ളം കുപ്പിയൊക്കെ വണ്ടി തന്നെ വെച്ചിട്ട് ഉള്ളിൽ കയറിട്ടോ. സത്യം പറഞ്ഞാൽ അതൊരു അബദ്ധം പറ്റിയതാണ്. എല്ലാവരും വെള്ളം കുപ്പിയൊക്കെ ഉള്ളിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നിക്ഷേപിച്ച് പോകാൻ പാടില്ല എന്നേ ഉള്ളൂ, നമുക്ക് തിരിച്ചു കൊണ്ടുപോകാം കേട്ടോ, നമ്മുടെ കൈ പിടിച്ച് കൊണ്ടുപോകാം. അപ്പൊ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ അത് കണ്ടുകൊണ്ട് തന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന മക്കൾസൊക്കെ കുപ്പി ഇതൊക്കെ വണ്ടി തന്നെ വെച്ചിട്ട് വന്നു. അപ്പൊ എല്ലാവർക്കും വെള്ളം ദാഹായി. പിന്നെ ഇവിടെ എത്തിയപ്പോഴേക്കും ഓരോരുത്തർ ഇതാ ഓരോ വഴിക്ക് അങ്ങോട്ട് വെള്ളം കുടിക്കാൻ വേണ്ടി അപ്പുറത്തുള്ള ആ ഒരു ടാപ്പും അന്വേഷിച്ചിട്ടുള്ള നടത്തത്തിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് വന്നത് അവിടെ കയറിയപ്പോൾ എല്ലാവരും ഓരോ ഭാഗത്ത് ഇരിപ്പായി. ഇനിയിപ്പോൾ ഇവർ കുറച്ചു നേരം കളിച്ചു വരട്ടെ, നമുക്ക് ഇവിടെ ഇരിക്കാന്നും പറഞ്ഞിട്ട് കേട്ടോ. അപ്പൊ അതെ ഓരോരോ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിപ്പോ എന്തൊക്കെയാന്നൊന്നും പറഞ്ഞു തരാനൊന്നും എനിക്കറിയില്ല. എന്തായാലും മക്കൾസിന് കയറി കളിക്കാനുള്ള സംഭവങ്ങളാണ്. രണ്ട് ഏട്ടന്മാര് കയറിയതിന് ശേഷം കുഞ്ഞേട്ടനും ഏട്ടനും കയറിയതിന് ശേഷം എന്താ നമ്മുടെ ശ്രീകുട്ടീനെ കയറ്റുകയാണ് കേട്ടോ അതിന്റെ മേലേക്ക്. അപ്പൊ അതാ ശ്രീകുട്ടി അതിന്റെ മേലെ എത്തിയിട്ടുണ്ട്. അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ നമ്മളെ നോക്കി ചിരിച്ചും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ശ്രീകുട്ടിക്കാണെന്നുണ്ടെങ്കിൽ പാർക്ക് സംഭവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പൊലിവാണ്. കാരണം നമ്മളങ്ങനെ എങ്ങോട്ടും പോവാറൊന്നുമില്ലല്ലോ, അധികവും നമ്മൾ എങ്ങോട്ടും പോവാറില്ല, വീട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ശ്രീകുട്ടിക്ക് ഭയങ്കര സന്തോഷമാണ്. അതുപോലെ അമ്മയ്ക്കും. ദയേട്ടനാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പൂവ് കണ്ടപ്പോൾ നിന്ന് ഫോട്ടോ എടുക്കാണ് കേട്ടോ. അപ്പൊ അതേ അമ്മ വാഴാനി ഡാമൊക്കെ ചുറ്റി കാണാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ ഷാളൊക്കെ എടുത്ത് ബാക്കിക്കൊക്കെ കെട്ടിയതാ ഇങ്ങനെ നടക്കണുണ്ട് കേട്ടോ. അപ്പൊ നല്ല അടിപൊളിയായിട്ട് എല്ലാവരും ഭയങ്കര എൻജോയ്മെന്റ് പറഞ്ഞാൽ ഭയങ്കര എൻജോയ്മെന്റ് ആയിരുന്നു കേട്ടോ. അമ്മയുടെ മുഖത്തേക്ക് സന്തോഷം കാണണമായിരുന്നു. അത് കണ്ടാൽ തന്നെ കേട്ടോ അറിയുള്ളൂ. കാരണം നമ്മൾ ഈ വീട്ടിലിരിക്കുന്ന ആൾക്കാർ എപ്പോഴേലും ഒന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ, അത് പറഞ്ഞു തരാൻ പറ്റില്ല, നമുക്ക് അനുഭവിച്ചാലാണ് അത് മനസ്സിലാവുള്ളൂ. അങ്ങനെ ഇതായി ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ കയറി വന്നപ്പോൾ ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. അപ്പൊ അതിങ്ങനെ നോക്കി കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ നിന്നതാണ് കേട്ടോ. അപ്പൊ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് നേരം നമുക്ക് വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് ആയിട്ട് കേൾക്കാം അല്ലേ, നല്ല ചെല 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 എന്നുള്ള സൗണ്ട്. ഇനി വെള്ളച്ചാട്ടത്തിന്റെ ചെലപ്പായിക്കോട്ടെ അല്ലേ.
വെള്ളം കാണുമ്പോ കുടിക്കാൻ തോന്നുന്നു.
എന്നാ കുടിച്ചോ, എന്നാ കുടിച്ചോളൂ, നല്ല വെള്ളമാണ്.
വെള്ളം ദാഹിക്കുന്നു. വാടാ, വെള്ളം കുടിക്കാൻ പോവാ.
അങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ ചെലപ്പ് കഴിഞ്ഞു, വീണ്ടും എന്റെ ചെലപ്പിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്താ ഈ ചെലപ്പ് ചെലപ്പ് എന്നൊക്കെ പറയണത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഞാൻ ഈ വർത്താനം പറയണേനാണ് പറയണത് കേട്ടോ. ഓരോരോ നാട്ടിലെ ഓരോരോ ഭാഷയല്ലേ, അതുകൊണ്ട് നിങ്ങൾ എന്നെ പറ്റി ഒന്നും ചിന്തിക്കരുത്. ഞാൻ എൻ്റെ നോർമലി ഞാൻ സംസാരിക്കുന്ന ഭാഷയിൽ അങ്ങോട്ട് സംസാരിച്ച് പോകണമെന്നേ ഉള്ളൂ. വ്ളോഗാണെന്ന് വിചാരിച്ച് കുറച്ച് മസിൽ പിടിച്ച് സംസാരിക്കാനൊന്നും നമ്മളെ കിട്ടില്ല കേട്ടോ. നമ്മൾ നമ്മുടെ വീട്ടിലെങ്ങനെയാണ് ആ ഒരു രീതി തന്നെയാണ് നമ്മുടെ വ്ളോഗിലും സംസാരിക്കണത്. അതുകൊണ്ട് വരുന്ന മിസ്റ്റേക്കാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇത് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടായിട്ട് അല്ലെങ്കിൽ ഒരു നെഗറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ശ്രീകുട്ടി ഇവിടെ ഓടി വന്നിട്ട് ഫോട്ടോഷൂട്ടിലാണ്. അപ്പോൾ ഇതിൻ്റെ മേലെയൊക്കെ കയറി ഭയങ്കര ഫോട്ടോ എടുക്കലാണ് കേട്ടോ. അതിൻ്റെ ഇടയിലാണ് നമ്മുടെ കണ്ണിൽ ഒരാൾ പെട്ടത്, മലയണ്ണാനാണ് കേട്ടോ. അപ്പോൾ ആൾ ഇതേ ഇവിടെ വന്നിരുന്നിട്ട് മാങ്ങയൊക്കെ പറിച്ച് കഴിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് മാവാണ്, നിറയെ മാവുണ്ട്. അപ്പോൾ അത് ആൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു പഴുത്ത മാങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എത്രമാത്രം എൻ്റെ ഫോണിൽ അത് സൂം ആയി എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ആളുടെ കയ്യിലൊരു പഴുത്ത മാങ്ങയൊക്കെ ഉണ്ട്. അപ്പോൾ മാങ്ങയൊക്കെ പിടിച്ച് ഭയങ്കര കഴിക്കലാണ്. നമ്മളെ കണ്ടപ്പോൾ ആളിങ്ങനെ നമ്മളെ നോക്കണുണ്ട്, മാങ്ങ കഴിക്കണുണ്ട് കേട്ടോ. നമ്മളെന്തെങ്കിലും ചെയ്താലോ എന്ന് വിചാരിച്ചിട്ടാ തോന്നുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇത് അങ്ങനെ ചാടി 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 മൂപ്പര് മൂപ്പരെ വഴിക്ക് അങ്ങോട്ട് പോയി. അപ്പം എന്തായാലും കുറച്ച് നേരം നമ്മൾ മൂപ്പരെയൊക്കെ നോക്കി നിന്നു, ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് നമ്മൾ നേരെ വന്നിട്ട് ഡാമിൻ്റെ മേലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഡാമിൻ്റെ മേലെ കയറിയിട്ട് പിന്നെ അതിൻ്റെ മേലെ ഒരു തൂക്കുപാലം ഉണ്ടായിരുന്നു. അപ്പോൾ തൂക്കുപാലത്തിൻ്റെ മേലേക്ക് ഞാൻ പോയില്ല. ഇവിടെ കയറിയപ്പോൾ ദാ ഞാൻ ഇവിടെ എൻ്റെ ഇരിപ്പായി കേട്ടോ. ഇവിടെ ദാ വെള്ളമൊന്നും ഇല്ലാണ്ട് വറ്റി വരണ്ട് കിടക്കുകയാണ്. നല്ല മഴയുള്ള സമയത്ത് വന്നിട്ടുണ്ടെങ്കിലല്ലോ നല്ല അടിപൊളി വ്യൂ ആയിരിക്കും കേട്ടോ. അപ്പം ഞാനും അമ്മയും കൂടി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്, ഇനി നമുക്കൊരു ദിവസം മഴയുള്ള സമയത്ത് നിറയെ വെള്ളമുള്ള സമയത്ത് വരണം എന്നൊക്കെ. അങ്ങനെ ഞാനിത് അവിടെ ഇരുന്നു. ഇവരൊക്കെ പിന്നെ പോയിട്ട് ഏട്ടനും അമ്മയും ശ്രീകുട്ടനും ഒക്കെ കൂടെ പോയിട്ട് തൂക്കുപാലത്തിലൊക്കെ കയറി അവർ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. ഞാൻ പിന്നെ ദേ വന്നിട്ട് ഡാമിൻ്റെ ഇപ്പുറത്ത് ഈ ഒരു സൈഡിലായിട്ട് വന്നിരുന്നു. അപ്പോൾ ദാ ശ്രീകുട്ടിയാണെന്നുണ്ടെങ്കിൽ അവിടെ ഭയങ്കര ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആൾക്കിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. അങ്ങനെ വരുമൊന്നുമില്ല, പണ്ടത്തെ ശ്രീകുട്ടിയെ അല്ല. എന്നാൽ ശ്രീകുട്ടീനെ ചോദിക്കണ കുറച്ച് മാമന്മാരും അമ്മായിമാരൊക്കെ ഉണ്ട് നമ്മുടെ ഈ ഒരു വ്യൂവേഴ്സിൻ്റെ ലിസ്റ്റിലുണ്ട് താനും. ആളാണെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ വരാത്തോണ്ടാണ് കേട്ടോ ഞാൻ ആളെ വെച്ചിട്ട് വീഡിയോ ഒന്നും ചെയ്യാത്തത്. അങ്ങനെ ദേ ഇതാണ് നമ്മുടെ ഡാമിൻ്റെ കാഴ്ച. അപ്പൊ വെള്ളം ഭയങ്കര കുറവാണ് കേട്ടോ, ഭയങ്കര ശോകമാണ്, നല്ല വരൾച്ചയാണല്ലോ ഇപ്പൊ നമ്മുടെ അവിടെ. എങ്ങനെയുണ്ട് മക്കളെ ചൂടൊക്കെ? അതൊക്കെ ചോദിക്കാൻ മറന്നുപോയിട്ടോ. അപ്പൊ പാലക്കാട് നല്ല അടിപൊളി ചൂടാണല്ലേ. വെയില് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റണില്ല. നല്ല എന്താ പറയുക, വെയിലിന്റെ ചൂടും ഇങ്ങോട്ട് അടിക്കുമ്പോ പൊള്ളിയിട്ട് വയ്യല്ലേ, നല്ല അടിപൊളി വെയിലാണ്. അപ്പൊ എല്ലാവരും പറ്റുന്നിടത്തോളം സേഫ് ആയിട്ട് ഇരിക്കാൻ നോക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. വെള്ളം എല്ലായിടത്തും കുറവാണെന്നൊക്കെ പറയുന്നത് കേൾക്കാണ്ട് നമ്മുടെ വീട്ടിലെ കിണറിന്റെ അവസ്ഥയും അതൊക്കെ തന്നെയാണ് കേട്ടോ. വെള്ളമൊക്കെ ഏകദേശം അങ്ങനെ നല്ല അടിയിലേക്കൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താവുമോ എന്നൊക്കെ നമുക്ക് മഴ കിട്ടുമോ ഒന്നും പറയാൻ പറ്റില്ല. അപ്പം എന്തായാലും എല്ലാവരും ഒരുപാട് ചൂട്ടത്തുള്ള ഇതൊക്കെ കുറച്ചിട്ട് നന്നായി വീട്ടിലൊക്കെ ഇരിക്കുക. എത്രത്തോളം പറഞ്ഞാലും പുറത്ത് പോയി പണിയെടുക്കണവർക്ക് വീട്ടിലിരിക്കാനൊന്നും പറ്റില്ല അല്ലേ. ഇവിടെ നമ്മുടെ ഏട്ടൻ്റെ അവസ്ഥയും തന്നെയാണ്. വാർപ്പിൻ്റെ പണിയാണ്. വാർപ്പിൻ്റെ മേലെ നിന്ന് വൈകുന്നേരം വരെയുള്ള വെയിൽ മുഴുവൻ കൊള്ളൂട്ടോ പാവം. അപ്പം അങ്ങനെയാണ് നമ്മുടെ സാധാരണക്കാരുടെയൊക്കെ അവസ്ഥ. എന്നാൽ കുറച്ച് കാശുണ്ടെന്നുണ്ടെങ്കിലോ വീട്ടിൻ്റെ ഉള്ളിൽ സുഖമായിട്ടിരിക്കാം അല്ലേ, മഴയില്ല വെയിലും ഇല്ല, അടിച്ചു പൊളിച്ച് ജീവിക്കാം. അപ്പം എന്തായാലും നമ്മൾ കിട്ടിയ ജീവിതത്തിൽ സന്തോഷിച്ച് മുന്നോട്ട് പോവല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ലല്ലോ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ടോപ്പിക്ക് മാറി ഞാൻ എവിടെയൊക്കെ എത്തിയിട്ടുണ്ടല്ലേ, സോറി കേട്ടോ.
അപ്പം അതെ, ഡാമിൻ്റെ മേലെ നിന്നിട്ട് നല്ല അടിപൊളി കാഴ്ചയാണ് കേട്ടോ. വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു കല്ലിൻ്റെ ഇതുവരയ്ക്കും ഇങ്ങോട്ട് വെള്ളം കയറി വരും. നല്ല മഴയൊക്കെ പെയ്യണ സമയമാണെന്നുണ്ടെങ്കിൽ അപ്പോൾ വന്നാൽ നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ഇപ്പം എന്തായാലും നമ്മൾക്ക് മഴയൊക്കെ വളരെ കുറവായതുകൊണ്ട് ഇത്രയൊക്കെ തന്നെ വെള്ളം പ്രതീക്ഷിക്കാനുള്ളൂ. അപ്പം അത് താഴത്താണ് കേട്ടോ ഒരു ഗാർഡനും പാർക്കൊക്കെ വരുന്നത്. അപ്പം നമ്മൾ കയറിയിട്ട് ഇതിൻ്റെ ഏറ്റവും നേരെ മേലെത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ മേലെ നിന്നൊക്കെ എല്ലാവരും ഒപ്പം അങ്ങനെ നടന്നിറങ്ങി താഴെ എത്തി. തിരിച്ചത് അവിടെ ഒരു കടകളൊക്കെ ഉണ്ട് കേട്ടോ, കുറേ കടകളൊക്കെ ഉണ്ട് അവിടെ. അങ്ങനെ അവിടെ വന്ന് ഞങ്ങൾ ഐസ്ക്രീമും ജ്യൂസും പിന്നെ ചായയും കാപ്പിയും ഒക്കെ ഓരോരുത്തരും ഓരോ ഇതാണ് കേട്ടോ വാങ്ങിയത്. അങ്ങനെ പിന്നെ ഞങ്ങൾ മക്കൾസൊക്കെ എല്ലാവരും ഐസ്ക്രീമാണ് വാങ്ങിയത്. അപ്പോൾ ഞാനും ഏട്ടനും അമ്മയും ഐസ്ക്രീം തന്നെ വാങ്ങി. പിന്നെ എൻ്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഐസ്ക്രീമൊന്നും കഴിക്കില്ല കേട്ടോ. ഏട്ടൻ്റെ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഐസ്ക്രീമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏട്ടൻ്റെ അമ്മ ഐസ്ക്രീം കഴിച്ച്, എൻ്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഐസ്ക്രീമൊന്നും കഴിച്ചില്ല. ആ അങ്ങനെ പിന്നെ ഇതാ ചായയും കാപ്പിയും അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ ഓരോരുത്തർ കുടിച്ചത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളത് അവിടുത്തെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇനി പോണ വഴിക്ക് ഞങ്ങൾ ഒരു സിനിമയ്ക്കും കൂടി പോണുണ്ട്. അപ്പോൾ ഞങ്ങൾ നമ്മുടെ ഉണ്ണി മുകുന്ദൻ്റെ ആ ഒരു പടം കൂടി കണ്ടു കേട്ടോ, ജയ് ഗണേഷ് എന്നുള്ള ഒരു പടം കൂടി കണ്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനപ്പോൾ ഇത് അവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.